ഓം സർവേ തത്വമസി. എൻ്റെ ഗുരുപാദങ്ങളിൽ ആത്മപ്രണാമം. എല്ലാവർക്കും എൻ്റെ സ്നേഹപ്രണാമം. ഇന്ന് നമുക്ക് ജീവിതം പ്രാർത്ഥനാത്മകമാക്കൂ എന്ന തത്വം ഫോളോ ചെയ്തു വരുന്ന ഒരു ഭക്ത കുടുംബവും ഗുരുവിൻ്റെ ഭക്തയും സാധകയും ഒപ്പം തന്നെ ഗുരുവിൻ്റെ ഭക്തിഗീതങ്ങൾ മനോഹരമായി ആലപിക്കുന്ന ഒരു മകളുമായി പരിചയപ്പെടാം. ഓം സർവേ തത്വമസി. ഓം സർവേ തത്വമസി.
ഓം സദ്ഗുരുഭ്യോ നമഃ. ഓം സജ്ജനപ്രിയമാനസവേദസ്വരൂപം ധ്യാനാത്മശുദ്ധ ബ്രഹ്മാവസ്ഥപൂണ്ടകായം സദാ കർമാഖില പൂർണ്ണചിന്തനഭാവം സദ്ഗുരവേ ഗുരു പാദാരവിന്ദം. ഓം ശാന്തി ശാന്തി ശാന്തി.
ഒരുപാട് വർഷങ്ങളായിട്ട് ഗുരുവിൻ്റെ അടുത്തെത്തിയ സുചിത്രാജി, ഭർത്താവ് കൃഷ്ണകുമാർ, രണ്ടുപേരും ഗായകനും ഗായികയുമാണ്. അങ്ങനെയാണ് ഞാനൊക്കെ വന്നത് മുതലുള്ള ഒരു അടുപ്പം. അന്ന് നിങ്ങൾ നന്നായി പാട്ട് പാടുന്നവർ ആണ്. ഗുരുവിൻ്റെ പാട്ടുകൾ മനോഹരമായി പാടുമ്പോൾ വരുന്നൊരു ഞങ്ങൾക്കൊക്കെ എന്താ പറയുക, ഒരു വല്ലാത്ത ഒരു ഇമ്പമാണ് ഉള്ളിലേക്ക്. സുഖമായിട്ട് കണ്ണടച്ചിരിക്കാൻ പറ്റും. ധ്യാനം ഒന്നും പഠിക്കാത്ത സമയത്ത് വർഷങ്ങൾക്ക് മുന്നേ കണ്ണടച്ചിരുന്ന് ആ സുഖത്തിൽ ഇങ്ങനെ ഇരിക്കാൻ പറ്റും. അങ്ങനെ മനോഹരമായി പാട്ടുകൾ പാടാറുണ്ട്. അത് എപ്പം എങ്ങനെയാണ് അതിൻ്റെ തുടക്കം? ഭജനകൾക്കും പ്രഭാഷണങ്ങൾക്കും ഇടയിൽ ഗുരു എഴുതിയ ഭക്തിഗാനങ്ങൾ വളരെ മനോഹരമായി ആലപിച്ച് നമുക്ക് വല്ലാത്തൊരു സുഖം അനുഭൂതിയൊക്കെ നമുക്ക് ലഭിക്കാറുണ്ട്. അപ്പോൾ അത്രയും വർഷങ്ങൾക്ക് മുന്നേ തുടക്കം മുതലല്ലേ ഗുരുവിൻ്റെ ഫസ്റ്റ് ആത്മീയതയിലേക്കുള്ള പ്രവേശനത്തോടൊപ്പം തന്നെ രണ്ടുപേരും കൂടെ ഉണ്ടായിരുന്നില്ലേ?
രണ്ട് രണ്ടുപേരില്ല.
ആ മോള്.
എട്ട് വർഷത്തോളമായിട്ടുണ്ട് ഇപ്പം ഗുരുവിൻ്റെ ഒപ്പം ചേർന്നിട്ട്.
ഉം.
അതായത് വളരെ ചെറുപ്പം എന്ന് പറയാൻ പറ്റില്ല, എൻ്റെ ഒരു പത്ത് പതിനെട്ട് വയസ്സിലേക്ക് ആണ് ഞാൻ ഗുരുവിൻ്റെ അടുത്ത് എത്താൻ എത്തിയത്.
ഉം ഉം.
അപ്പം അന്നൊന്നും എനിക്ക് സംഗീതമായിട്ടൊരു ബന്ധമില്ല.
ഉം. ഉം.
കാരണം പാട്ട് പാടും, വെറുതെ സിനിമാ ഗാനങ്ങൾ നമ്മൾ പാടുന്നല്ലാണ്ട് ഭക്തി ഗാനങ്ങളോ അല്ലെങ്കിൽ അങ്ങനെ രീതിയിലുള്ള ഇതൊന്നുമില്ല.
ഉം.
നമ്മളെ ഉള്ളിലുള്ളത് നമ്മളറിഞ്ഞത് ഗുരുവാണ്.
ഉം. ഉം.
അപ്പോൾ ആ ഗുരു തന്നെ നമ്മളിരുത്തി കുറേ ഗാനങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്ന്.
ഉം.
അതിൻ്റെ സംഗീതം എന്നത് ഗുരുവിൽ നിന്നാണ് നമ്മളിപ്പോൾ പഠിച്ചത്.
ആദ്യ ഗുരു സംഗീതത്തിന്റെ.
അല്ല, ആദ്യ ഗുരു, അതായത് നമുക്ക് സംഗീതത്തിൻ്റെ, അല്ലാണ്ട് നമുക്ക് സംഗീതത്തെ പറ്റിയൊന്നും അറിയില്ല, ഇപ്പോഴും അറിയില്ല.
ആ. ഉം. ഉം.
പക്ഷേ അനുഗ്രഹം ആണ് നമുക്കൊണ്ട് ഇങ്ങനെ ചെയ്യിക്കണത്.
ഉം.
പക്ഷേ സംഗീതം എന്ന് പറഞ്ഞാൽ ഇപ്പം മറ്റു സംഗീതക്കാർ ചൊല്ലണ മാതിരിയൊന്നുമല്ല ഞങ്ങൾ ചൊല്ലണത്, വ്യത്യാസമുണ്ട്.
ഉം. ഉം.
പക്ഷേ അത് കേൾക്കുന്നത് കൊണ്ട് മറ്റുള്ളവർക്കുണ്ടാവുന്ന അനുഭൂതി, ആ ഫീല്, അത് നമ്മളെ കഴിവല്ല, അത് ഗുരുവിൻ്റെ കഴിവാണ്.
ഫീലുണ്ട്, ഫീലുണ്ട്.
അപ്പം അത് ഗുരുവിൻ്റെ അരികിൽ നിന്നുകൊണ്ട് തന്നെയാണ് ഞാൻ വിവാഹിതയായതും. ഗുരു കണ്ടെത്തിയ ആൾ തന്നെയാണ് ഞാൻ കല്യാണം കഴിച്ചത്.
ഉം.
പക്ഷേ ഗുരുവിൻ്റെ അനുഗ്രഹം കൊണ്ടായിരിക്കാം കഴിച്ച ആളും ഒരു സംഗീതം അറിയുന്ന ഒരാളായിരുന്നു. അതുകൊണ്ട് ആളും കൂടി ഇപ്പം ഇതിലേക്ക് വന്നിട്ട് ഞങ്ങൾ തമ്മിൽ ഗാനങ്ങൾ ആലപിച്ചിരുന്നത്.
ഉം.
അതുകൊണ്ടാണ് ടീച്ചർ വന്നപ്പോൾ ആ രണ്ടുപേരും കൂടെ ഉള്ള ഇത്.
ഉം.
ഇപ്പോൾ വർഷ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇരുപത്തിയൊന്ന് വർഷം കഴിഞ്ഞു.
ഉം. ഉം.
അപ്പോൾ ആ ഇരുപത്തൊന്ന് വർഷത്തിൽ അതിൻ്റെ ഫുള്ളും ഇവിടെ തന്നെ ഇരുന്നു കാര്യങ്ങളൊക്കെ എല്ലാ ഇതിലേക്കും ഞങ്ങൾ തത്വഗാന സുധയ്ക്ക് പോയിരുന്നു.
ഉം. ഉം.
അങ്ങനെ പല കാര്യങ്ങൾക്കും സംഗീതമായിട്ട് തന്നെയാണ് എല്ലാം നടന്നിരുന്നത്.
ഉം.
അപ്പോൾ
രണ്ട് പേരുടെയും പാട്ടുകളില്ലാത്ത ഒരു സദസ്സുണ്ടായില്ല.
ഒരു സംഗീ സദസ്സ് ഉണ്ടായിരുന്നില്ല. കാരണം ഇപ്പം എന്തിന് ആയാലും ഞങ്ങൾ രണ്ടുപേരും ഉണ്ടായിരുന്നു.
ഉം.
സംഗീതത്തിൻ സംഗീതമായിട്ടിപ്പം ഞങ്ങളാണ് അതിൽ ഉണ്ടായിരുന്നവർ.
അതെ അതെ. ഉം.
എന്നാൽ സംഗീതം എന്ന് പറഞ്ഞിട്ട് നമ്മൾ അത്ര ആ പുറത്തു പോയിട്ടൊന്നും പഠിച്ചിട്ടില്ല.
ആ ബ- ഈ ശ- ശാസ്ത്രീയമായി പുറത്തു പോയി പഠിച്ചിട്ടില്ല, പക്ഷെ അത് ഉള്ളില് ഒരു കഴിവിനെ അങ്ങനെ ഉണർത്തിയെടുത്തു ഗുരു.
അതെ, കഴിവ് നമുക്കൊരു കഴിവുള്ളതിനെ ഉണർത്തിയെടുത്ത്, എന്നാൽ മറ്റുള്ളവർ സംഗീതം ആയിട്ട് നമ്മളെ താരതമ്യം ചെയ്യരുത്.
ഗുരു.
അപ്പം ആ സംഗീ അപ്പം അത് കേൾക്കുമ്പം മറ്റുള്ളവർക്കുണ്ടാവുന്ന ആ ഒരു അനുഭൂതി എന്ന് പറഞ്ഞത് അത് ഗുരുവിൻ്റെ കടാക്ഷം.
ആ, ആ ദൈവികമായ ഒരു അനുഗ്രഹമുണ്ട്, ഗുരുവിൻ്റെ അനുഗ്രഹമുണ്ട്.
അതെ. അപ്പം അങ്ങനെ ആണ് നമ്മൾ ഇവിടെ ഇത്ര നാളായിട്ടുള്ള നമ്മളുടെ സഹവാസം.
ഉവ്വ് ഉവ്വ്.
പിന്നെ
അപ്പൊ അത്രയും വർഷങ്ങളായി ഗുരുവിൻ്റെ അടുത്ത് വന്നിട്ടല്ലേ?
ആ അത്രയും വർഷമായി ഇപ്പം ഞങ്ങൾ വന്നിട്ട്.
ഉം.
ഞാൻ ആ ഞാൻ വന്നിട്ട് എൻ്റെ ശേഷം
പ്രാർത്ഥനകളും ഉം, പ്രാർത്ഥനകളും ചൊല്ലും അല്ലേ?
ആ പ്രാർത്ഥനകൾ, കീർത്തനങ്ങൾ, അത് ഗാ ഭക്തിഗാനങ്ങൾ.
കീർത്തനങ്ങള്, പിന്നെ ഭജന ഗാനങ്ങള്,
ആ ഭക്തിഗാനം വെച്ചാൽ നമ്മളെ ഭക്തി ഗുരു എഴുതിയ ഭക്തിഗാനങ്ങൾ, ഗുരു തന്നെ എഴുതി ട്യൂണിട്ട ഭക്തിഗാനങ്ങളാണ് നമ്മൾ ചൊല്ലണത്, പുറത്തുള്ളതല്ല നമ്മൾ ചൊല്ലണത്.
ഭക്തിഗാനങ്ങള്. ഉം. ഉം ഉം ഉം.
അപ്പോൾ അത് കീർത്തനം
അപ്പൊ നമുക്കൊരു കീർത്തനം ചൊല്ലിയിട്ട് തുടങ്ങിയാലോ? ഈ ആ ഗുരുചരണം ഒരു കീർത്തനല്ലേ?
ഗുരുചരണം എന്ന കീർത്തനം നമുക്ക് ചൊല്ലാം.
ത്തിന്റെ ആ
അപ്പം അതിൻ്റെ ഒരു എട്ട് വരി ഞാൻ ചൊല്ലാം.
ചൊല്ലി.
ഓം സദ്ഗുരുഭ്യോ നമഃ. ഓം നമസ്തേ ജഗദ്ഗുരു പരബ്രഹ്മമൂർത്തേ നമസ്തേ. നമസ്തേ പരമപദേ ജ്ഞാനമൂർത്തേ നമസ്തേ. നമസ്തേ ലോകപദേ ശ്രീശങ്കരമൂർത്തേ നമസ്തേ. നമസ്തേ നമസ്തേ ജഗദ്ഗുരവേ നമോസ്തുതേ. സർവാശ്രയശരണം നിൻ ചരണം സമസ്തസാധകാർപ്പണം പാദാംബുജം. പരമാനന്ദ ദിവ്യ തേജസ് പരബ്രഹ്മം നിന്നിൽ സർവമാനസം നിലീനലയം. ഭഗവദ്ദർശനം ജീവിതമഖിലം പരോപകാരസേവനം ദുഃഖമുക്തം. ഓർക്കാതുള്ളൊരു ജീവിതം പാപകരം മാനവസേവനം ഇനിയുള്ള മാർഗം. നമസ്തേ ജഗദ്ഗുരു പരബ്രഹ്മമൂർത്തേ നമസ്തേ. നമസ്തേ പരമപദേ ജ്ഞാനമൂർത്തേ നമസ്തേ. ജ്ഞാനമൂർത്തേ നമസ്തേ.
ഗുരു ആദ്യം തന്നെ തുടക്കത്തിൽ ഫസ്റ്റ് പ്രാർത്ഥനയ്ക്ക് വേണ്ടി എഴുതിയ ഇതാണല്ലേ ഇത്?
ആ അതെ, ആ പ്രാർത്ഥനയ്ക്ക് വേണ്ടിയിട്ട് ജീവിതം.
തുടക്കം പ്രാർത്ഥന, പ്രാർത്ഥനാ ജീവിതം പ്രാർത്ഥനയായിട്ടല്ലേ ആദ്യം തുടങ്ങിയത് ഗുരുവിന്റെ?
അതെ അതെ, പ്രാർത്ഥനയായിട്ടാണ് ആദ്യം തുടങ്ങണത്.
ഉം.
അപ്പം അതിലേക്ക് ഇപ്പം പ്രാർത്ഥന എല്ലാവർക്കും പ്രാർത്ഥനകളെല്ലാവരും ചൊല്ലണുണ്ട്.
ഉം.
പക്ഷെ അത് നമ്മ വിളിക്കണ ആ രീതിയിലുള്ളൊരു പ്രാർത്ഥന വേണ്ടേ നമുക്ക്?
ഉം. ഉം. ഉം.
അതിന് വേണ്ടി ഗുരു നമുക്ക് എഴുതി തന്ന ഒരു പ്രാർത്ഥന ചരണം, ഗുരുചരണം എന്നാണ് നമ്മൾ അതിന് പറയുന്നത്.
അതെ അതെ അതെ, ഗുരുചരണം അതിനെ പറയാം. ആ പരബ്രഹ്മമൂർത്തിയെ നമ്മുടെ ഹൃദയം കൊണ്ട് അത് വെച്ച് ധ്യാനത്തിലേക്കൊക്കെ പോകുന്നതിന് മുന്നേ മനസ്സിന് സമാധാനം കിട്ടാനും അല്ലേ, അതിൻ്റെ അർത്ഥം മനസ്സിലാക്കുമ്പോൾ ഒരുപാട് വിശദീകരണമുണ്ട്.
അപ്പം അതെ, അതാണ് കൃത്യം. അതെ അതെ അതെ,
അതിപ്പോൾ അവിടെ ഒരു ഭാഗത്ത് നിൽക്കട്ടെ, നമുക്ക് ഗാനങ്ങളെ കുറിച്ചിട്ട് കടക്കാം.
ഉണ്ട്. അതെ
പിന്നെ അതുപോലുള്ള ഉം, ഈ ആ, കുടുംബത്തിലും പ്രാർത്ഥനകളല്ലേ രണ്ടു നേരവും അനുഷ്ഠിച്ചു വരുന്നുണ്ട് അല്ലേ?
ആ ആ ഉവ്വ് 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 വീട്ടിൽ എല്ലാവരും
വീട്ടിൽ എല്ലാവരും അങ്ങനെ തന്നെയാണല്ലോ ചെയ്യുന്നത്. അതുപോലെ ഗുരുവിൻ്റെ ഒപ്പം ഒരുപാട് സഞ്ചരിച്ചിട്ടില്ലേ കുടുംബങ്ങളിലും പ്രാർത്ഥനയ്ക്ക്?
ആ ഉവ്വ്, ഓരോ കുടുംബങ്ങളിലും
ആദ്യ കാലങ്ങളിൽ, ഇപ്പോൾ സമയങ്ങളിൽ അങ്ങനെ പുറത്തൊന്നും പോകുന്നില്ല. ആ അന്നത്തെ കാലത്ത് ഉം,
ഇല്ല. ഉം. ആദ്യകാലങ്ങളിലൊക്കെ പുറത്ത് പോയിരുന്നു. അതായത് കുടുംബക്ഷേ കുടുംബങ്ങളിൽ പ്രാർത്ഥനകൾ നടന്നു, കുടുംബ പ്രാർത്ഥന എന്ന് പറഞ്ഞിട്ട് ഉണ്ടായിരുന്നു.
കുടുംബങ്ങളിലൊക്കെ. ഉം. അപ്പൊ ഗുരുവും കൂടി ഒരുമിച്ച് പോകും അല്ലേ എല്ലാവരും?
അതിന് ഗുരു വരും, കാരണം ഒരുമിച്ച് പോകും. ആ അപ്പം ആ അങ്ങനെ ഒരു ഇപ്പോൾ ഒരു വീട്ടിലൊരു കുടുംബ പ്രാർത്ഥന നമ്മൾ വെക്കുന്നു, അപ്പം അവിടെ ഗുരുവും വരും.
ഉം. ഉം. ഉം.
കാരണം അവർക്ക് ആ ഒരു കടാക്ഷം കിട്ടണമെങ്കിൽ അവിടെ ഗുരുവും കൂടി വരണം.
ഉം.
അപ്പോൾ അവിടെ ഗുരു വന്നിരുന്ന് അപ്പോൾ അതിന് അങ്ങനെയാണ് പ്രാർത്ഥനകൾ നടത്തിയിരുന്നത്.
ഉം.
അപ്പോൾ ഈ ഓരോ ഗാനങ്ങളും അതുപോലെ ഈ പ്രാർത്ഥനകളും നമ്മൾ അവിടെ ചൊല്ലിയിരുന്നു.
ഉം. ഉം. ചെല്ലും അല്ലേ? അന്ന് അപ്പൊ എത്ര പേരൊക്കെ പോകും?
അപ്പോൾ ഒരു ചിലപ്പോൾ ഒരു പത്ത് പേര് പതിനഞ്ച് പേരൊക്കെ ഉണ്ടാവും നമ്മുടെ കൂടെ.
അതെ, അത്രയ്ക്ക് ഉണ്ടാവും.
ആ അത്രയ്ക്കും പേരൊക്കെ ഉണ്ടാവും. പിന്നെ അവർ അവിടെ ആ കുടുംബക്കാരൻ അവരുടെ സ്വന്തക്കാരെയും മറ്റുള്ളവരെയും വിളിച്ചിട്ടുണ്ടായിരിക്കും.
ഉം, ഉം. എല്ലാവരും വിളിക്കും.
അപ്പം അങ്ങനെ അവിടെ ഒരുപാട് ആൾക്കാരുണ്ട്.
ഉം. നല്ല അങ്ങനെ ചെയ്യും. ഉം. അപ്പൊ മാതാജിയും കൂടെ ഉണ്ടാവും
ആ മാതാജി ഉണ്ടാവും.
അതൊക്കെ. ഉം.
മാതാജി.
ഗുരുപത്നി. ഉം. ഉം. പിന്നെ പ്രാർത്ഥനകൾ കൂടാതെ പാട്ടുകൾ, ഈ ആ ശിവം ആ പരം ബ്രഹ്മ ചൈതന്യത്തെ കുറിച്ച് തന്നെ വിവിധ ഭാവങ്ങളിൽ എഴുതിയിട്ടുണ്ടല്ലോ ഗുരു.
ഉവ്വ.
പിന്നെ ശിവശക്തിയിലധിഷ്ഠിതമായിട്ടാണ് ഗുരു ഉപാധി നമുക്ക് തന്നിരിക്കുന്നത്.
ആ
അപ്പോൾ നമ്മൾ ശിവശങ്കര മൂർത്തി കാണപ്പെടുന്ന ആ രൂപഭാവത്തിലുള്ള മഹാദേവൻ ഏതൊന്നിലാണോ ധ്യാനസ്ഥിതിയിൽ തുടരുന്നത്. കാരണം മഹാദേവൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ശിവം ആ ശുദ്ധബോധം പരബ്രഹ്മ ചൈതന്യം, ആ ശുദ്ധ ചൈതന്യമാണ് ദേവാദിദേവൻ എന്നും അതിനെ ഉപാസിച്ചാലാണ് സർവ ഐശ്വര്യങ്ങളും സർവാനുഗ്രഹങ്ങളും നൽകുക, അതുപോലെ സർവകർമ്മ പാപദോഷങ്ങളൊക്കെ തീരാ.
ആ ആ
അപ്പം ആ ശിവത്തിനെയാണ് സാക്ഷാത്കരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ വരികളിലും ബ്രഹ്മം, ശിവം കടന്നു വരുന്നുണ്ട് അല്ലേ?
അതെ, ശിവ ബ്രഹ്മാണ്. അതെ, കടന്നു
അപ്പോൾ അത് മനസ്സിലാക്കി നമ്മൾ ശരിക്കും ധ്യാനം പ്രാർത്ഥന ചെയ്താൽ അതിൻ്റെ അനുഗ്രഹം നമുക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ തന്നെ ശിവം ശിവദശകം
ഉവ്വ ഉവ്വ ഉവ്വ.
എഴുതിയിട്ടില്ലേ? നല്ല മനോഹരമായിട്ട് പ്രാർത്ഥനാഗാനം തന്നെയല്ലേ ഇത് പ്രാർത്ഥനകളിൽ ചൊല്ലുന്നത്?
അതെ അതെ, പ്രാർത്ഥനയിൽ ഒരുപാട് നമ്മൾ ചേർത്തിട്ടുണ്ട്.
ചേർത്തിട്ടുണ്ട് അല്ലേ?
എന്നാലല്ലേ പ്രാർത്ഥനയ്ക്കൊരു ആ അതന്നെ അതന്നെ.
പാ ആ ഗാനങ്ങളും കൂടിയാകുമ്പോൾ ഒരു സുഖം കിട്ടും.
ഓം ശിവം ശിവയോഗം പരമാനന്ദമയം ശിവം ശിവജപം മായാബന്ധനമുക്തം ശിവം ശിവദർശനം പാപബന്ധനനാശം ശിവം ശിവലയം ജീവമുക്തശാന്തം ശിവം ശിവജ്ഞാനം സർവവിദ്യാമാർഗം ശിവം ശിവനാമം സർവനാമാർത്ഥം ശിവം ശിവകാരുണ്യം ജന്മാന്തരസുകൃതം ശിവം ശിവശങ്കരപാദം നിത്യസായുജ്യം ശിവം ശിവശങ്കരം സർവാധാരകേന്ദ്രം ശിവം ശിവനാദം യോഗാനന്ദമന്ത്രം. ഓം ശാന്തി ശാന്തി ശാന്തി.
Thank you. നല്ല, എന്താ പറയുക, ശിവം അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ നമ്മുടെ ഉള്ളിലുള്ള ആ ആത്മചൈതന്യം തന്നെയാണല്ലോ ശിവം. ആ പരബ്രഹ്മ ചൈതന്യത്തിനെ അനുഭവിച്ച് സാക്ഷാത്കരിച്ച് ആ യോഗ ഓങ്കാര പ്രണവ മന്ത്രം ഉള്ളിൽ സദാ മുഴങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു മഹാത്മാവിന് മാത്രമേ ഇത്രയും ആഴത്തിലുള്ള വരികൾ, പ്രാർത്ഥനാ ഗാനങ്ങൾ എഴുതാൻ സാധിക്കൂ. അതൊരു സത്യം. അപ്പോൾ അത് ചൊല്ലുമ്പോൾ ശിവം, ആ ഒരു ശിവത്തിൻ്റെ ഒരു നമുക്ക് നമ്മുടെ ഉള്ളിലേക്ക് തന്നെ ആഴ്ന്നിറങ്ങാൻ പറ്റുമല്ലോ ആ ചൈതന്യത്തിലേക്ക്. മാ സർവ മായാബന്ധനമുക്തം വരികൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, നമ്മളെ മായാബന്ധനങ്ങളാണല്ലേ നമുക്ക് ഈ അജ്ഞാന തിമിരം ദുഃഖം ഉണ്ടാക്കുന്നതൊക്കെ. അപ്പോൾ അതിൽ നിന്നും മുക്തമാക്കുന്ന ആ ചൈതന്യം ഏതൊന്നാണോ അതിലേക്കാണ് നമ്മൾ പോണത്, ജന്മാന്തര സുഹൃത്തായിട്ട് അല്ലേ?
അതെ അതെ
ജന്മാന്തര സുഹൃത്താണ് അതിൻ്റെ ഉള്ളിലേക്ക് ലയിക്കുന്നത്. അപ്പോൾ അത് പ്രാർത്ഥന, അത് ഗുരു എഴുതി. പക്ഷെ അത് എഴുതിയത് നമ്മളിങ്ങനെ ഇങ്ങനെ ചൊല്ലി ഇങ്ങനെ വായിച്ചു പോകുമ്പോൾ അതിനൊരു സുഖമില്ല. അപ്പോൾ അത് സംഗീതമായി നമ്മുടെ ഉള്ളിലേക്ക് നമ്മൾ എടുക്കുമ്പോൾ സുചിത്രാജി ഇവിടെ പാടി പാടിയപ്പോൾ എനിക്കാണ് സുഖം കിട്ടുന്നത് സുചിത്രാജി പാടുന്നതിനേക്കാളും. കാരണം എന്താണ്, ഞാനതിൻ്റെ വാക്കുകൾ വരികൾ എൻ്റെ ഉള്ളിൽ തന്നെ അത് ആ ഉള്ളിലേക്ക് നോക്കുകയാണ്. ഉള്ളിൽ മായ ബന്ധനങ്ങളെ മുക്തമാക്കിയ ജന്മാന്തര സുഹൃത്തും ആ ചൈതന്യത്തിലേക്ക് നമ്മൾ സ്വയം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അപ്പം അതിൻ്റെ ഒരു ശാന്തത, ഒരു സുഖമില്ലേ നമുക്ക്.
ഓ.
അതായത് സാധാ പ്രാർത്ഥനയിലാണ്, ധ്യാനത്തിലേക്കൊന്നും പോകുന്നില്ല, ധ്യാനം വേറെ കിടക്കുന്നു, അത് അവിടെ നിൽക്കട്ടെ.
ഇല്ല.
പ്രാർത്ഥനാ ഗീതങ്ങളെ കുറിച്ചാണ് നമ്മളിപ്പോൾ പറയുന്നത്.
പ്രാർത്ഥന ചൊല്ലി പറയുന്നത്. ഉം.
അപ്പോൾ ആ പ്രാർത്ഥന, അപ്പോൾ അതിന് പാടുന്നവർക്ക് അതിനൊരു കഴിവുണ്ട്. കാരണം ആത്മാർത്ഥമായി ഈ വരികൾ പാടുമ്പോഴാണല്ലോ ശ്രദ്ധിച്ച് പാടണം, അങ്ങനെയൊക്കെയുണ്ട്. അപ്പോൾ കൂടുതൽ ശരിക്കും പറഞ്ഞാൽ ഇതിൽ നിൽക്കുമ്പോൾ നമ്മൾ നമ്മളൊരു ചെറിയ കൊച്ചു കാര്യം ചെയ്യുകയായാലും എനിക്ക് തോന്നിയിട്ടുള്ളതാണ്. ഇപ്പോൾ ഇപ്പം എൻ്റെ ഒരു പാർട്ടെന്ന് പറഞ്ഞാൽ കുറച്ച് ക്ലാസ്സുകൾ എടുക്കുക അല്ലെങ്കിൽ സംസാരിക്കുക, അത്രയേ ഉള്ളൂ ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ അത് തന്നെയായാലും അതിന് നമ്മളൊരു അനുഷ്ഠാന ജീവിതം നയിക്കുമ്പോഴാണ് നമ്മുടെ ഹൃദയത്തിൽ നിന്ന് ആ സമയത്ത് എന്ത് ബഹളങ്ങളുടെ ഇടയിൽ നിന്ന് കയറി വന്നാലും പ്രതിസന്ധികളിൽ നിന്ന് കയറി വന്നാലും ഇങ്ങനെ ഇതിലേക്ക് നോക്കി ഇത് സംസാരിക്കുന്നത് നേരെ പെട്ടെന്ന് ശാന്തമായി പോകും, ഉള്ളിലേക്ക് പോകും. അത് ആത്മചൈതന്യം വേഗം അവിടെ.
ഉം.
അതെന്താണെന്ന് വെച്ചാൽ വേറൊരു തപസ് പോലെ ഒരു ജീവിതമാണ് കൊണ്ടുപോകണത്. അതുകൊണ്ടായിരിക്കാം വേണമെങ്കിൽ അത് സാധിക്കുന്നത്. പിന്നെ അതിൻ്റെ ഏറ്റവും ഏറ്റവും ഉപരി ഉപരി ഗുരുവിൻ്റെ അനുഗ്രഹം
ഉം.
അങ്ങനെയാണല്ലോ നമ്മൾ കടന്നു വരുന്നത്. അതാ അപ്പം അങ്ങനെയും കൂടി അതൊക്കെ ഇതിൽ കൂടി ചേരുമ്പോഴാണ് വരുന്ന ഭക്തമക്കൾക്കൊക്കെ മനസ്സിന് സമാധാനം ശാന്തിയൊക്കെ അനുഭവിച്ച് പോകാൻ പറ്റുക അല്ലേ പ്രാർത്ഥനയിൽ വന്നിട്ട്.
അതെ അതെ. ഉം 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 ഉം.
അങ്ങനെയാണ്. പിന്നെ ഈ ഈ പ്രാർത്ഥനാ ഗാനങ്ങൾ ഇതിലേറ്റവും എപ്പോഴും ചൊല്ലുന്നതുണ്ടല്ലോ, എപ്പോഴും നമുക്ക് ഉപയോഗ പറഞ്ഞിട്ടുള്ള കൂടുതലായിട്ട് ഇതിൽ ഏത് പ്രാർത്ഥനാ ഗീത കൂടുതൽ ചൊല്ലാറ്?
ഉം. ഉം. അതിപ്പം നമ്മൾ
ഇപ്പം നമ്മൾ രാവിലെ ഒരു അനുഷ്ഠാനല്ലേ പ്രാർത്ഥന, ശിവതത്വ പൂജ, ശിവപൂജ പ്രതീകത്തിൽ ചെയ്ത് കഴിഞ്ഞിട്ട് ചില പ്രാർത്ഥനകൾ ആലപിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. ഒരു ഒരു ഷോർട്ടായിട്ടൊരു ടൈം ടേബിൾ പോലെ പണ്ട് പ്രാർത്ഥനാ ഗാനം ചൊല്ലാറുണ്ട് ഓരോരുത്തരുടെ വീട്ടിലെ ആ സാഹചര്യം.
ആ ആ ആ ഉം.
അപ്പം അങ്ങനെ നിർബന്ധമുണ്ടോ ഇന്ന പ്രാർത്ഥന അത് ദിവസവും ചൊല്ലണം എന്ന് അങ്ങനെ കൊടു കൊടുക്കാറുണ്ടോ?
ആ ഇപ്പം നമ്മളുടെ എന്തായാലും പ്രാർ നമ്മ കാലത്ത് നമ്മളുടെ ഋതിക പൂജ കഴിഞ്ഞാൽ നമ്മളൊരു കുറച്ച് നേരം പ്രാർത്ഥന ചൊല്ലുക, എന്നാലല്ലേ നമ്മളുടെ മനസ്സിനൊരു ശാന്തി സമാധാനം വരുള്ളൂ.
ഉം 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 ഉം
അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് പ്രാർത്ഥന ഗാന ഗീതങ്ങൾ, അതായത് എല്ലാവർക്കും ചൊല്ലാവുന്നത്, ഏത് ഇപ്പം വിദ്യാഭ്യാസം ഇല്ലാത്തവനും ഉള്ളവനും ആർക്ക് വേണമെങ്കിലും അറിവ് അങ്ങനെ വേണമെങ്കിലും ചൊല്ലാവുന്ന ഒരു ഗീതം.
ഉം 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 ഉം
അതപ്പം നല്ല സംസ്കൃതവും അതൊന്നുമല്ല, പച്ച മലയാളത്തിൽ എഴുതി ആർക്കും മനസ്സിലാവുന്ന വിധത്തിൽ.
ഉം
പക്ഷേ അത് ചൊല്ലുമ്പോൾ ആൾക്കുണ്ടാവുന്നൊരു അനുഭവം അതും കൂടി ആയിട്ടാണ് ആ ഗുരു അങ്ങനത്തെ ഗാനങ്ങൾ, അതായത് ഈ എന്താ പറയുക, പ്രാർത്ഥന എഴുതിയേക്കണത്.
ഉം ഉം.
അപ്പം അതിലൊരു പ്രാർത്ഥനാ ഗീതം, അതായത് എന്നും ചൊല്ലാവുന്ന ഒരെണ്ണത്തിൻ്റെ ഒരു എട്ടോ ഒമ്പതോ വരി ഞാൻ ചൊല്ലാം.
ഉം. ഉം.
ഓം സദ്ഗുരുഭ്യോ നമഃ. ഓം സർവേശ്വരാ കാണുമാറാകണം നിൻ കണ്ണാലേ നിത്യവും ഞങ്ങളെ, ഭാവിയെന്നും ധന്യമായി ഭവിക്കുവാൻ നിൻ പാദം തന്നെ ഞങ്ങൾക്കാശ്രയം. സർവദാ സർവവും നൽകി പോറ്റി വളർത്തി ഞങ്ങളെ രക്ഷിച്ചിടുന്നവനല്ലോ എന്നും നീ ഞങ്ങൾക്കു സർവമാമീശ്വരൻ. ഓരോ പരമാണുവിലും തുടിക്കും നിൻ സ്പന്ദന പൊരുളാണെന്നറിഞ്ഞു മാനസം ആത്മനിർവൃതി പൂകി ജീവിതം പരമപ്രകാശമാകണം. പ്രപഞ്ച സൃഷ്ടി നടത്തിയെന്നും പ്രപഞ്ചനായകനായിരുന്നു നീ. പ്രകൃതി വിനോദമാടിയെന്നും പഞ്ചാത്മകമായതും നീ തന്നെ. ഒരുപാട് വരികളുണ്ട്, ഒരു പതിനൊന്ന് ഇത് വരെയുള്ളത്.
ആഹ്. ഉവ്വ് ഉവ്വ്.